നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദജ്യോതിഷ പ്രകാരം വളരെയധികം പ്രാധാന്യമുള്ള ഒരു ഗ്രഹം തന്നെയാണ് കേതു. കേതുവിന്റെ സ്ഥാനത്തിനനുസരിച്ച് ഓരോ നക്ഷത്രക്കാരിലും ഓരോരോ മാറ്റങ്ങൾ സംഭവിക്കുന്നതായിരിക്കും. ഇപ്പോൾ കേതു സ്ഥാനം മാറാൻ പോവുകയാണ്. ഇതോടുകൂടി സകല തടസ്സങ്ങളും മാറി പത്ത് നക്ഷത്രക്കാരിലാണ് കേതുവിന്റെ അനുഗ്രഹം ഉണ്ടാവാൻ പോകുന്നത്. ഈ മാറ്റം നടക്കുന്നത് മാർച്ച് പതിനാറിനാണ്. ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പല കഷ്ടപ്പാടും മാറിക്കിട്ടുന്നതാണ് ഇതോടെ ഈ നക്ഷത്രക്കാരില്. സൗഭാഗ്യങ്ങളിൽ ഇവരിൽ വളരെയധികം വർദ്ധിക്കുന്നതാണ്. അപ്പോൾ ഈ പത്ത് നക്ഷത്രക്കാർക്ക് പല രീതിയിലാണ് ഭാഗ്യങ്ങള് കേതു മുഖാന്തരം ലഭിക്കുന്നത്. ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും ഇവർക്കുണ്ടാവുന്ന ഭാഗ്യങ്ങൾ എന്താണെന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമടങ്ങുന്ന ചിങ്ങം രാശിക്കാർക്കാണ്. ചിങ്ങം രാശിക്കാർക്ക് ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കാൻ പോകുന്ന ഒരു സമയമാണ് മാർച്ച് പതിനാറിന് ശേഷം. സാമ്പത്തിക നേട്ടങ്ങൾ വളരെയധികം ഈ സമയത്ത് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. മാനസിക പ്രയാസങ്ങൾ ഉണ്ടായിരുന്നെല്ലാം പൂർണ്ണമായും നിങ്ങളെ വിട്ടകലുന്നതാണ്. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടും ആ കാര്യങ്ങളൊന്നും നടക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഈ സമയത്ത് നടക്കുന്നതാണ്. ഒരുപാട് പ്രാരാബ്ദമൊക്കെയുള്ള ആളുകൾക്ക് അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. പ്രതീക്ഷിച്ച രീതിയിൽ സന്താനങ്ങളുടെ വിവാഹവും പഠനവും എല്ലാം നടക്കുന്നതാണ്. കൂടാതെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെയധികം നല്ല സമയമാണ്. നിങ്ങൾക്ക് കേതുവിന്റെ അനുഗ്രഹം മൂലം പണം പല വഴികളിൽ നിന്ന് വരുന്നതാണ്. ഇത് ശരിയായി വിനിയോഗിച്ചു കഴിഞ്ഞാൽ ഭാവിയിലേക്ക് വളരെ പ്രയോജനകരമായിട്ടുള്ള ഒരു അടിത്തറ ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് വളരെയധികം നേട്ടമുണ്ടാക്കാൻ കഴിയുന്നതാണ്. ഇതുവരെ ഉണ്ടായിരുന്ന തൊഴിലുണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറുന്നതാണ്. ക്ഷമയോടെ പ്രവർത്തിക്കാനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മാനസികമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും കുറയുന്നതാണ്. കൂടാതെ വിവാഹം ഒക്കെ മുടങ്ങി ദീർഘകാലമായിട്ട് നടക്കാതിരുന്നവരുടെയൊക്കെ വിവാഹമൊക്കെ നടക്കാൻ പറ്റിയൊരു സമയമാണ്. കേതു നിങ്ങളെ വളരെയധികം അനുഗ്രഹിക്കാൻ പോകുന്ന ഒരു സമയമാണ് മാർച്ച് പതിനാറ് മുതൽ. ഇതിനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. കൂടാതെ നമ്മുടെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ ചേർക്കുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നിരിക്കുന്നത് ചിത്തിര അവസാന അരഭാഗവും ചോതിയും വിശാഖം ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന തുലാം രാശിക്കാർക്കാണ്. ഈ തുലാം രാശിക്കാര് പൊതുവെ കഠിനാധ്വാനം ചെയ്യുന്ന ആളുകളാണ്. ആഗ്രഹിച്ച കാര്യത്തിലേക്ക് എത്തിപ്പെടാൻ നിരന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇപ്പം കേതുവിന്റെ ഉദയം ഇവരില് ഇരട്ടി ഫലങ്ങൾ ഉണ്ടാക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതാണ്. അതിനെല്ലാം പരിഹാരമുണ്ടാവുന്നതാണ്.
സാമ്പത്തിക നേട്ടങ്ങൾ ഓരോ പ്രാവശ്യവും നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. ഇതുവരെ ഉണ്ടായിരുന്ന മാനസികമായിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരമാവുന്നതാണ്. മാർച്ച് പതിനാറിന് ശേഷം സന്തോഷവും സമാധാനവുമെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്നെത്തുന്നതാണ്. ദമ്പതിമാർക്കിടയിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി സന്തോഷ ജീവിതം നയിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് പലരോടും പകയും ദേഷ്യവും ഒക്കെ ഉണ്ടായിരുന്നത് അത് അലിഞ്ഞില്ലാതാവുന്ന ഒരു സമയമാണ്. സമാധാനത്തിന്റെ പാതയിലൂടെയാണ് നിങ്ങൾ ഇനിയും പോകാൻ പോകുന്നത്. മാനസികമായിട്ട് ഉല്ലാസം ലഭിക്കുന്ന പല കാര്യങ്ങളിലേക്കും നിങ്ങൾ ശ്രദ്ധ തിരിക്കുന്നുണ്ട് ഈ സമയത്ത്. സാമ്പത്തിക നേട്ടങ്ങൾ വളരെയാണ്. ബിസിനസ്സിലൊക്കെ വച്ചടി കയറ്റമാണ് നിങ്ങൾക്ക് കാണുന്നത്. സ്വയം തൊഴിലിനൊക്കെ വളരെ പറ്റിയ ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ ഉന്നത വിജയം നേടാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തുവാനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക. കൂടാതെ നമ്മളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനസമയം, തീയതി, വർഷം എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് ഉത്രാടം അവസാന മുക്കാൽ ഭാഗവും തിരുവോണം നക്ഷത്രവും അവിട്ടം ആദ്യ അരഭാഗവും ചേരുന്ന മകരം രാശിക്കാർക്കാണ്. മകരം രാശിയുടെ ഒൻപതാം ഭാവത്തിലാണ് ഈ കേതു ഉദിക്കുന്നത്. അതിനാൽ മകരം രാശിക്കാർക്ക് നേട്ടങ്ങൾ ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. സാമ്പത്തിക ബാധ്യതകൾ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ഇല്ലാതെയാവുന്നതാണ്. മാനസിക സന്തോഷം നൽകുന്ന അനവധി കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളെ തേടിയിരിക്കുന്നുണ്ട്. അതിലേക്ക് പ്രവേശിക്കുവാനുള്ള വഴികൾ നിങ്ങളുടെ മുന്നിൽ തുറക്കാൻ പോവുകയാണ്. ഒരുപാട് കാലമായിട്ട് പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ശരിയായ രീതിയിൽ നിങ്ങൾക്കത് ചെയ്തു തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ സമയം നിങ്ങൾ പോലും ആഗ്രഹിക്കുന്നതിലും വേഗത്തിൽ ഇതെല്ലാം ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ തൊഴിൽ രംഗത്ത് നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. അതെല്ലാം മാറിക്കിട്ടുന്ന ഒരു സമയമാണ് മാർച്ച് പതിനാറിന് ശേഷമുള്ളത്. സാമ്പത്തികമായിട്ട് വലിയൊരു അടിത്തറ നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. ഭാഗ്യക്കുറികൾ മുഖാന്തരവും നറുക്കെടുപ്പ് മുഖാന്തരവും ഒക്കെ നിങ്ങൾക്ക് വലിയൊരു ഭാഗ്യം നിങ്ങളിലേക്ക് വന്നെത്താനുള്ള സാധ്യത വളരെയേറെയാണ്. ഇതെല്ലാം വന്നെത്തുവാനായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുക. കൂടാതെ നമ്മളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനന തീയതി, വർഷം എന്നിവ കമന്റിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് പുണർതം അവസാന കാൽഭാഗവും പൂയം, ആയില്യം എന്നിവ അടങ്ങുന്ന കർക്കിടകം രാശിക്കാർക്കാണ്. കർക്കിടകം രാശിക്കാർക്ക് ജീവിതത്തിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം മാറി പൂർണ്ണമായിട്ടും മാറിക്കിട്ടാൻ തുടങ്ങുന്ന ഒരു സമയമാണ് മാർച്ച് പതിനാറ് മുതൽ. മാനസിക സന്തോഷം നൽകുന്ന കാര്യങ്ങൾ മാർച്ച് പതിനാറ് മുതൽ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്.
നിങ്ങളിപ്പം മാനസികമായിട്ട് ഒരുപാട് പ്രയാസത്തിലാണ്, അതിനെല്ലാം ഒരു പരിഹാരമാണ് കാണാൻ പോകുന്നത്. നിങ്ങളുടെ പ്രണയബന്ധങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. കൂടാതെ സാമ്പത്തികപരമായിട്ട് വളരെ ഉന്നതി നിങ്ങളിലേക്ക് വന്നെത്തുകയാണ്. ഒന്നിലധികം വരുമാന മാർഗങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. ഇതോടുകൂടി സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. മാർച്ച് പതിനാറിന് ശേഷം നിങ്ങൾ നല്ല ഉദ്ദേശശുദ്ധിയോടുകൂടി ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും വിജയത്തിലേക്ക് എത്തുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുവാനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. കൂടാതെ നമ്മളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജന്മവർഷവും തീയതിയും നമ്മളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നമ്മളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.